ഇപ്പോൾ പ്ലെയിൻ ബുക്ക് ചെയ്തിട്ട് 2 വർഷം മുമ്പ് ബുക്ക് ചെയ്തതാണ്. അത് പലതും പഠിച്ചതിന് ഇതാണ് ഏറ്റവും ലോകത്തിപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല പ്രൈവറ്റ് എയർക്രാഫ്റ്റ് ഇതാണ്. അതാണ് ഇത് ബുക്ക് ചെയ്യാൻ കാരണം. ഇതിൻ്റെ പ്രധാന കാരണം ഇത് വീടും ഓഫീസും പ്ലെയിനും ഒരുപോലെ. ഇവിടെ നിന്ന് ഓഫീസിലെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് നടക്കും. എല്ലാ സൈറ്റുമായിട്ട് എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. എല്ലാ ബിസിനസ് പാർട്ട്നേഴ്സായിട്ട് സംസാരിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ടൈം is മണി. മറ്റ് പിന്നെ ഇത് എമിറേറ്റ്സോ ഖത്തർ എയർവേസോ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ധാരാളം നമുക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ കൊച്ചിയിൽ വരികയാണെങ്കിൽ എനിക്ക് ദിവസം 4 മണിക്കൂർ എയർപോർട്ടിൽ മാത്രം വേസ്റ്റാകും. 2 മണിക്കൂർ ബഹ്റൈൻ, 2 മണിക്കൂർ ദുബായ്, എങ്കിലും ഇവിടെ എത്താൻ പറ്റും. പോകുമ്പോഴും ടൈം is മണി. അപ്പോൾ നമുക്ക് മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ സമയമാണെങ്കിൽ പ്ലെയിന് 5 മിനിറ്റ് മുമ്പ് എനിക്ക് എയർപോർട്ടിൽ എത്താൻ പറ്റും. പെട്ടെന്ന് യാത്ര ചെയ്യാൻ പറ്റും. ഞാൻ വളരെ സ്പീഡിൽ പോകുന്ന പ്ലെയിൻ ഉണ്ട്, അങ്ങനെ സമയം ലാഭിക്കാൻ പറ്റും. പിന്നെ ഹെൽത്തിൽ ഫ്രഷ് എയർ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. ഹെൽത്തിനും നല്ലതാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം.